പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് ഡിആർഡിഒ ജീവനക്കാരൻ അറസ്റ്റിൽ. ഹൈദരാബാദിൽ ഡിആർഡിഒയുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഗുജറാത്ത് ബറൂച്ച് ജില്ലയിലെ അങ്കലേശ്വർ നിവാസി പ്രവീൺ മിശ്രയെയാണ് ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ഐഎസ്ഐക്ക് വേണ്ടി ഇന്ത്യൻ സായുധ സേനയുടെയും പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളുടെയും രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചെന്നാണ് ആരോപണം. പ്രവീൺ മിശ്രയെ ഹണി ട്രാപ്പ് ചെയ്താണ് രഹസ്യങ്ങൾ ചോർത്തിയതെന്ന് സിഐഡി എഡിജിപി രാജ്കുമാർ പാണ്ഡ്യൻ പറഞ്ഞു. ചണ്ഡീഗഢിലെ എെബിഎമ്മിൽ ജോലി ചെയ്യുന്ന സൊണാൽ ഗാർഗ് എന്ന സ്ത്രീയാണെന്ന വ്യാജേന ഐഎസ്ഐ ഏജന്റ് ഒരുക്കിയ ഹണി ട്രാപ്പിലൂടെയാണ് പ്രവീൺ മിശ്ര ചാരവൃത്തി നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. മിശ്രയെ കുടുക്കാൻ വേണ്ടി ഇന്ത്യൻ വാട്സപ്പ് നമ്പറും സോണാൽ ഗാർഗിന്റെ വ്യാജ ഫേസ്ബുക്ക് ഐഡിയും ഉപയോഗിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. Defence Research and Development Organisation DRDO നിർമ്മിച്ച ഡ്രോണുകളുടെ വിശദാംശങ്ങളാണ് കൈമാറിയതെന്ന് എഡിജിപി രാജ്കുമാർ പാണ്ഡ്യൻ പറഞ്ഞു. മിശ്രയുടെ ഓഫീസ് സെർവറിൽ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ ഐഎസ്ഐ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനിലുള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിക്ക് വിവരങ്ങൾ അയച്ചതായി കണ്ടെത്തിയതായി സിഐഡി അറിയിച്ചു. സായുധ സേന, DRDO, Hindustan Aeronautics Limited, missile system വികസനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ എന്നിവരെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന ഉധംപൂരിലെ മിലിറ്ററി ഇന്റലിജൻസ് നൽകിയ സൂചനയെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. സൊണാൽ ഗാർഗ് എന്ന വ്യാജ ഐഡന്റിറ്റി ഉപയോഗിച്ച് അക്കൗണ്ട് ഉണ്ടാക്കിയ ആൾക്കെതിരെയും പ്രവീൺ മിശ്രയ്ക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബറൂച്ചിന് സമീപമുള്ള അങ്കലേശ്വറിലെ ഒരു ഫാക്ടറിയിൽ സിഎസ്എൽ സിഐഡി ക്രൈം നിരീക്ഷണം നടത്തിയിരുന്നു. പ്രവീൺ മിശ്രയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കസ്റ്റഡിയിലെടുത്തത്. ഐപിസി സെക്ഷൻ 123, IT act, ഗൂഢാലോചന കുറ്റം എന്നിവ പ്രകാരമാണ് കേസെടുത്തത്. രാജ്യത്തെ പ്രതിരോധ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവരെയോ അവരുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരെയോ ഹണി ട്രാപ്പിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ടെന്ന് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. National desk, Thejas news.